സീരിയലുകളിൽ മിന്നും താരമാണ് അപ്സര ആൽബി. ഒരിക്കൽ തോൽപ്പിച്ച ജീവിതത്തെ അതിജീവിച്ച് മുന്നേറാനൊരുങ്ങുകയാണ് ഈ പെൺകുട്ടി. ഒരുപാട് വേദനകളെ അതിജീവിച്ച കരുത്ത് കാണാനാവും ആ വാക്കുകളിലും കണ്ണുകളിലും. സീരിയൽ കഥകളെക്കാളും ട്വിസ്റ്റുകളായിരുന്നു തന്റെ ജീവിതവും താൻ വെറും പാവമാണെന്നും സീരിയലുകളിൽ വെറും അഭിനയം മാത്രമാണെന്നും താരം പറയുന്നു. തന്നെ മിക്ക അമ്മമാരും കുടുംബം കലക്കി, കുശുമ്പിപ്പാറു എന്നൊക്കെയാണ് അഭിസംബോധന ചെയ്യാറ്. ആരോടും തനിക്ക് ശത്രുതയില്ല. തന്നെ ഉപദ്രവിച്ചവരോടും പിണക്കവുമില്ല. കഠിനാധ്വാനം ചെയ്ത് ജീവിക്കണം. ഇല്ലെങ്കിൽ ജീവിക്കാൻ വളരെയധികം പ്രയാസമാണ്. ജനിച്ചതും വളർന്നതും തിരുവനന്തപുരം. അച്ഛൻ രത്നാകരൻ, അമ്മ ശോഭ. കെപിഎസിയിൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ തകർത്തഭിനയിച്ച നടിയാണ് അപ്സരയുടെ അമ്മ. വിവാഹത്തോടെ അഭിനയം നിർത്തി. താൻ എട്ടാം ക്ലാസിൽ പഠിക്കുമ്പോഴായിരുന്നു അച്ഛന്റെ മരണം. ഒരു അപകടത്തെ തുടർന്നായിരുന്നു അച്ഛനെ തങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. പ്ലസ് ടു കഴിഞ്ഞ് എംജി കോളേജിൽ ഡിഗ്രി പഠനം. പിന്നീട് സീരിയലിലേക്ക് ശ്രദ്ധ തിരിച്ചു. തന്റെ യഥാർത്ഥ പേര് അതുല്യയാണെന്നും താനിപ്പോൾ ഒരു ഉത്തരവാദിത്തമുള്ള ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോകുകയാണെന്നുമാണ് അതുല്യ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്സരയ്ക്ക് പോലീസിലാണല്ലോ ഉദ്യോഗം കിട്ടിയിരിക്കുന്നത് എന്ന ചോദ്യത്തിന് അപ്സര നൽകിയ മറുപടി, എനിക്ക് അപ്പോയിൻമെന്റ് ഓർഡർ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ വകുപ്പ് വേറെയായിരിക്കും. ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടില്ല എന്നാണ് താരം വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ അച്ഛൻ ഒരപകടത്തെ തുടർന്നാണ് തങ്ങളെ വിട്ടുപോയത്. അതുകൊണ്ടാണ് തനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു വകുപ്പായിരിക്കും ഗവൺമെന്റ് തന്നെ ഉത്തരവാദിത്തപൂർവ്വം ഏൽപ്പിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ 12-ാമത്തെ മത്സരാർത്ഥിയായിട്ടാണ് അപ്സര ബിഗ് ബോസിലേക്ക് കടന്നുവരുന്നത്. ആദ്യ ആഴ്ചയിൽ തന്നെ അപ്സരയ്ക്ക് ഒരുപാട് ആരാധകർ ഉണ്ടായിരുന്നു മലയാളം സീസൺ 6-ലെ ബിഗ് ബോസിൽ. രണ്ടാം വിവാഹത്തോടെയാണ് അപ്സര സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. ഈ വിവാഹം വലിയ ആഘോഷമായിരുന്നു. ടെലിവിഷൻ ഷോകളിൽ തന്നെ പേരുകേട്ട ഒരാളാണ് ആൽബി ഫ്രാൻസിസ്. ടെലിവിഷൻ സീരിയലായ ഉള്ളത് പറഞ്ഞാൽ സംവിധായകൻ കൂടിയാണിദ്ദേഹം. ഈ സീരിയലിലെ അഭിനയത്തിന് അപ്സരയ്ക്ക് അവാർഡും ലഭിച്ചിരുന്നു. ആദ്യ വിവാഹം തനിക്ക് കയ്പേറിയ ദുരനുഭവങ്ങളാണ് സമ്മാനിച്ചത്. ഒരുവിധത്തിലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത വിധമായിരുന്നു ഓരോ ദിവസവും തള്ളിനീക്കിയിരുന്നത്. തന്നെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. ഭക്ഷണം പോലും കഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു വിധത്തിലും പൊരുത്തപ്പെട്ടു പോകാനാവില്ല എന്ന് ബോധ്യപ്പെട്ടതോടെ തനിക്കാ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നു. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം മുൻ ഭർത്താവ് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. മനഃപൂർവ്വം തന്നെയാണ് അപ്സര ഉപദ്രവിച്ചത്. തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്നതുകൊണ്ട് ആളുകൾ തന്നെ മോശക്കാരനായിട്ടാണ് കാണുന്നത്. ഇരുവരുടെയും ഒരു പ്രണയ വിവാഹമായിരുന്നു. ഞാനല്ല അപ്സരയെ ഒഴിവാക്കിയത്. അപ്സര തന്നെയാണ് ഒഴിവായത്. ഈ പറയുന്ന അപവാദങ്ങൾ അപർണ സ്വയം രക്ഷപ്പെടാൻ നടത്തുന്ന ആരോപണമാണ്.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോൾ ഇരുവരും വളരെയധികം ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പോലീസിൽ തന്നെ നല്ലൊരു പദവി കൂടി നേടിയിരിക്കുകയാണ് ഈ താരം. ഈ ജോലി സ്വീകരിക്കുമോ അതോ തിരികെ സീരിയലിലേക്ക് തന്നെ മടങ്ങിപ്പോകുമോ എന്ന് കണ്ടു തന്നെ അറിയാം.